ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 19-ാം അധ്യായം 43-ാം വാക്യം. ശത്രുക്കൾ നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തു നിന്നും നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. ഇന്ന് മാർച്ച് 25-ാം തീയതി മംഗളവാർത്ത തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് അവൻ്റെ പിന്നാലെ ജീവിക്കുന്നവർക്ക് എന്താണ് ലഭിക്കുന്നത് എന്ന് വചനത്തിലെ കൃത്യമായിട്ട് എൻ്റെ ഈശോ എനിക്കൊരു മുന്നറിയിപ്പ് നൽകി. എന്തിനാണ് ഈശോ ഈ മുന്നറിയിപ്പുകൾ നമുക്ക് നൽകുന്നത്? ഈ മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ടുള്ള വഴികാട്ടികളാണ്. അപകടങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് തിരിച്ചറിയാനായിട്ടാണ് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. പലപ്പോഴും ഈ മുന്നറിയിപ്പുകൾ അവഗണിക്കുമ്പോഴാണ് നമ്മൾ അപകടത്തിൽ ചെന്ന് ചാടുന്നത്. വണ്ടി ഓടിക്കുമ്പോൾ ഇഷ്ടംപോലെ മുന്നറിയിപ്പുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടല്ലേ? ഇതിലേതെങ്കിലുമൊക്കെ മുന്നറിയിപ്പുകൾ നമ്മൾ തെറ്റിക്കുമ്പോൾ പലപ്പോഴും പല അപകടങ്ങളിൽ ചെന്നപ്പെടാറുണ്ട്. അതേപോലെ എൻ്റെ ദൈവം എനിക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പ്, അതെ, നീ എൻ്റെ വചനമനുസരിച്ച് എൻ്റെ പിന്നാലെ ജീവിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിനക്ക് ലഭിക്കാൻ പോകുന്നത് സഹനങ്ങളായിരിക്കും. നിൻ്റെ ശത്രുക്കൾ നിൻ്റെ ചുറ്റും പാളയം അടിച്ചിരിക്കും. നിന്നെ എല്ലാ സൈഡിൽ നിന്നും ഞെരുക്കി നിനക്ക് സഹനങ്ങൾ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഈശോ നൽകുന്ന മുന്നറിയിപ്പാണ്. സ്നേഹമുള്ളവരെ, ഈ മുന്നറിയിപ്പ് സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ മാത്രമേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് പറ്റത്തുള്ളൂ. ഈ മുന്നറിയിപ്പ് നമ്മൾ തെറ്റിച്ചാൽ അവിടെ നമ്മൾ വീണു പോകും. പലപ്പോഴും നമ്മളൊക്കെ വീണു പോകുന്നത് ഇതിൻ്റെ അർത്ഥമറിയാതെ പോകും. അതുകൊണ്ടാണ് സഹനമുണ്ടാകുമ്പോൾ, വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ എന്നാ എടുക്കും? ദൈവത്തെ കുറ്റപ്പെടുത്തും. ദൈവം എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ പറഞ്ഞ് പരിഭവങ്ങൾ പറഞ്ഞ് ദൈവത്തിൽ നിന്ന് നമ്മൾ അകന്നു പോകാറില്ലേ? എന്നാൽ കൃത്യമായിട്ട് ഈശോ പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളമാണ് ഈ സഹനങ്ങളെന്ന് പറയുന്നത്. നീ എൻ്റെ പിന്നാലെ വരുമ്പോൾ മാത്രമാണ് നിൻ്റെ ജീവിതത്തിൽ ഈ സഹനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാവുന്നത്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സഹനമുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, ഞാൻ പോകുന്ന വഴി എന്ന് പറയുന്നത് നേരായ വഴിയാണ്. ഈശോയുടെ പിന്നാലെയാണ് യാത്ര ചെയ്തത്. സഹനമൊന്നുമില്ലാതെ എപ്പോഴും സന്തോഷമാണെങ്കിൽ ഒന്ന് ഇരുന്ന് ആത്മശോധന ചെയ്യണം കേട്ടോ. ഞാൻ പോകുന്ന വഴി ഈശോയുടെ പിന്നാലെയാണോ എന്ന്. ഈശോയുടെ പിന്നാലെ പോകുന്നവനെല്ലാം വേദനകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. പക്ഷേ ഇവയൊക്കെ എൻ്റെ ജീവിതത്തിൽ എൻ്റെ വിശുദ്ധീകരണത്തിന്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിന് നൽകുന്നതാണ് എന്ന് തിരിച്ചറിയാനായിട്ട് എനിക്ക് സാധിക്കണം. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദൈവത്തിൻ്റെ ഈ മുന്നറിയിപ്പ് ഏറ്റെടുക്കാം. സഹനങ്ങളിലും വേദനകളിലും പതറിപ്പോകാതെ വിശ്വാസത്തോടുകൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും അവൻ്റെ കുരിശോട് ചേർത്ത് വയ്ക്കുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം ധന്യമായിട്ട് തീരും. അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടുകൂടി ഈശോയുടെ പിന്നാലെ പോകാം. സഹനങ്ങളിൽ പതറിപ്പോകാതെ എൻ്റെ ദൈവത്തിൻ്റെ പിന്നാലെയാണ് യാത്ര ചെയ്യുന്നത് എന്നുള്ള ഉറപ്പോടുകൂടി ഈ മുന്നറിയിപ്പുകൾ നമ്മുടെ ജീവിതത്തെ സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.